നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Modi ഭക്തി കൂടി shashi tharoorിന് നട്ടപ്രാന്ത് പിടിച്ചിരിക്കുന്നുവെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ പൊട്ടിത്തെറിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ ചെന്ന് modi യെ പൊക്കിയടിക്കുകയാണ് shashi tharoor. ഇത് കോൺഗ്രസിനെ വല്ലാതെ തലവേദന ഉണ്ടാക്കുകയാണ്. ഇന്ത്യയിൽ ശുഭകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നുവെന്നും ഊർജ്ജസ്വലമായ നേതൃത്വത്തിന് കീഴിലാണ് ഇത് സംഭവിക്കുന്നതെന്നും തരൂർ വ്യക്തമാക്കിയത്. 2047 ഇന്ത്യ എന്ന വിഷയത്തിൽ ലണ്ടനിൽ സംഘടിപ്പിച്ച പ്രഭാഷണത്തിലാണ് തരൂർ BJP സർക്കാരിനെ പുകഴ്ത്തി സംസാരിച്ചത്. കോൺഗ്രസിന്റെ ഇടത് നയ സമീപനങ്ങളിൽ നിന്ന് ഇന്ത്യ മാറി. ഉദാരവൽക്കരണത്തിലേക്കും ആഗോളവൽക്കരണത്തിലേക്കുമുള്ള മാറ്റം ഗുണകരമാണെന്നും തരൂര് പറഞ്ഞു. ഇതുമാത്രമല്ല, പ്രധാനമന്ത്രി കരിസ്മാറ്റിക് ആയിട്ടുള്ള ആളാണ് എന്നുകൂടി തരൂർ പറഞ്ഞതോടെ കോൺഗ്രസിന് ഇടിവെട്ടേറ്റിരിക്കുകയാണ്. ഇതിപ്പോൾ തരൂര് modi യുടെ PR work ഏറ്റെടുത്തിരിക്കുകയാണോ എന്നുള്ള പരിഹാസം കോൺഗ്രസുകാർ തന്നെ ഉയർത്തിവിടുകയാണ്. 78 വർഷത്തിനിടെ രാജ്യത്ത് അടിസ്ഥാന നയങ്ങൾ മാറി. വിദേശ നയത്തിലും രാഷ്ട്രീയത്തിലും അത് പ്രതിഫലിക്കുന്നു. ശക്തമായ ദേശീയതയാണ് BJP സർക്കാരിന് കീഴിൽ. കേന്ദ്രീകൃത ഭരണത്തിൽ BJP വിശ്വസിക്കുന്നു. അതിന്റെ നേട്ടങ്ങൾ കാണാനുമുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ രാജ്യം ഏറെ മുന്നോട്ട് പോയി എന്നും തരൂർ പറഞ്ഞു. പ്രധാനമന്ത്രിയെ കരിസ്മാറ്റിക് ലീഡർ എന്നാണ് തരൂർ വിശേഷിപ്പിച്ചത്. modi യുടെ ഭരണകാലത്ത് കോൺഗ്രസിന്റെ നയങ്ങളിൽ നിന്ന് രാജ്യം ദേശീയതയിലേക്ക് നീങ്ങിയെന്നും തരൂർ വെളിപ്പെടുത്തിയത്. അടിയന്തരാവസ്ഥ കാലത്തെ ഇന്ദിരാഗാന്ധിയുടെയും സഞ്ജയ് ഗാന്ധിയുടെയും പ്രവർത്തികൾ അക്കമിട്ട് നിരത്തി ലേഖനം എഴുതിയതിന്റെ അലയൊലി തീരുന്നതിന് മുന്നെയാണ് തരൂർ അടുത്ത വെടി പൊട്ടിച്ചിരിക്കുന്നത്. ഈ ഗുണ്ടെല്ലാം ചെന്ന് വീണിരിക്കുന്നത് കോൺഗ്രസിന്റെ നെഞ്ചത്തേക്കാണ്. തരൂരിനെ ചവിട്ടി പുറത്താക്കണം എന്ന് വലിയ രീതിയിൽ ആവശ്യം ഇപ്പോൾ കോൺഗ്രസിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വിശ്വപൗരൻ അങ്ങനെ BJPയുടെ പാളയത്തിലേക്ക് നീങ്ങുകയാണോ എന്നുള്ള സംശയം കോൺഗ്രസിന് ഉടലെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തരൂരിനെ വെട്ടുന്നതിന് പല വഴികൾ നോക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. അതിന് വിവാദങ്ങൾ പലതും ഉണ്ടാക്കിയെടുക്കുകയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം. കോൺഗ്രസ് പുറത്താക്കിയാൽ BJPയിലേക്ക് പോകാനാണ് തരൂർ ശ്രമിക്കുന്നത് എന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്. അങ്ങനെ BJPയിലേക്കുള്ള പ്രവേശനം എളുപ്പമാക്കി കൊടുക്കേണ്ടതില്ലെന്നാണ് നിലവിൽ നേതൃത്വത്തിന്റെ തീരുമാനം. അതേസമയം തരൂരിന് ശ്വാസം മുട്ടുന്നുണ്ടെങ്കിൽ തരൂർ പാർട്ടി വിടണമെന്ന് കോൺഗ്രസ് നേതാവ് K Muraleedharan ആവശ്യപ്പെട്ടിരുന്നു. തരൂരിന്റെ പരാമർശങ്ങളിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിൽ കടുത്ത അതൃപ്തിയുണ്ട്. നടപടി വേണമെന്നാണ് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ ആര് എന്നുള്ള ചില ചോദ്യങ്ങളും പറച്ചിലുമൊക്കെ ആയിരുന്നു. തരൂരാണ് എന്ന് ചില സൈറ്റുകളിൽ ചർച്ചകൾ വന്നതോടുകൂടി ഇതിന് പിന്നിൽ തരൂര് തന്നെയാണ് എന്ന് സ്ഥാപിക്കാനുള്ള നീക്കത്തിലേക്ക് കോൺഗ്രസ് എത്തിയിരുന്നു. സർവേ നടത്തിയ കമ്പനിക്കും shashi tharoorിനും തമ്മിൽ ബന്ധമുണ്ട് എന്നാണ് കോൺഗ്രസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. shashi tharoorിന്റെ വെബ്സൈറ്റും സർവേ തയ്യാറാക്കിയ votevibe.in എന്ന ഡൊമൈനും Endurance Domains Technology Private Limited എന്ന കമ്പനിയുടേതെന്ന് കണ്ടെത്തലുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാവ് ഹാരിസ് അറബിയാണ് ഈ വെളിപ്പെടുത്തൽ പുറത്തുവിട്ടത്.
യൂത്ത് കോൺഗ്രസ് നേതാവ് ഹാരിസ് അറബിയാണ് ഈ വെളിപ്പെടുത്തൽ പുറത്തുവിട്ടത്. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് എൻഡുറാൻസ് ഡൊമൈൻ ടെക്നോളജി. 2014 ഫെബ്രുവരി 24-നാണ് ശശി തരൂരിന്റെ ഡൊമൈൻ രജിസ്റ്റർ ചെയ്തത്. 2025 മാർച്ച് 3-നാണ് വോട്ട് വൈബ് എന്ന ഡൊമൈനും രജിസ്റ്റർ ചെയ്തത്. തരൂർ സർവേ ഫലം എക്സിൽ പങ്കുവച്ച ഉടൻ തന്നെ ഇത് തരൂരിന് വേണ്ടി ചെയ്ത സർവേയാണെന്നാണ് നേതാക്കൾ ആരോപിച്ചിരുന്നത്. സർവേ സാമ്പിളുകൾ എങ്ങനെ കണ്ടെത്തിയെന്ന് പോലും വ്യക്തമായിരുന്നില്ല. ഇതെല്ലാം ചർച്ചയാക്കിയാണ് ഹാരിസ് അറബി പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. എന്നാൽ അതിലും വലിയൊരു ട്വിസ്റ്റ് ഉണ്ടായി. സർവേ നടത്തിയ കമ്പനിക്കും ശശി തരൂരിനും തമ്മിൽ ബന്ധമുണ്ട് എന്ന് വരുത്താൻ പഠിച്ച പണി 18 കോൺഗ്രസ് നേതാക്കൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേ സംവിധാനത്തിലൂടെയാണ് കേരള പ്രദേശ് കോൺഗ്രസിന്റെ കമ്മിറ്റിയുടെ വെബ്സൈറ്റ് ഡൊമൈനും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ കേരളത്തിൽ ഭരണവിരുദ്ധ തരംഗം എന്ന സർവേ ആകെ സംശയത്തിലാകുകയാണ്. ഹാരിസ് അറബിയുടെ വ്യാഖ്യാനം മുഖവിലക്കെടുത്താൽ ശശി തരൂരിനെതിരെ ഉന്നയിച്ച ആരോപണം ആർക്ക് വേണമെങ്കിലും KPCCക്കെതിരെയും ഉയർത്താം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് വമ്പൻ തോൽവി പ്രവചിച്ച സർവേയെ കോൺഗ്രസുകാർ തന്നെ തള്ളിപ്പറയുന്നതിനിടെയാണ് ഡൊമൈൻ വിവാദവും ഉണ്ടാകുന്നത്. KPCCയുടെ വെബ്സൈറ്റ് ഡൊമൈനും ഇതേ കമ്പനിയുടെ സഹായത്തോടെയാണ് രജിസ്റ്റർ ചെയ്തത് എന്ന് പിന്നീടാണ് നേതാക്കൾക്ക് ബോധ്യം വന്നത്. സാങ്കേതികമായി പറഞ്ഞാൽ ആർക്കും സാങ്കേതിക മികവുള്ള ഏത് കമ്പനിയിൽ നിന്നും ഡൊമൈൻ രജിസ്റ്റർ ചെയ്യാം. അത് സാധാരണ പ്രക്രിയ മാത്രമാണ്. കമ്പനിയുമായി ബന്ധമൊന്നും വേണ്ടതില്ല. ചില ശത്രുക്കളുടെയും വെബ്സൈറ്റ് ഡൊമൈൻ രജിസ്ട്രേഷൻ പോലും ഇത്തരത്തിൽ ഒരു കമ്പനിക്ക് കീഴിൽ വരാം. അത് തീർത്തും സ്വാഭാവികമാണ്. ശശി തരൂരിന്റെ വെബ്സൈറ്റും votevibe.in എന്ന സൈറ്റുമെല്ലാം ഒരേ കമ്പനിയിൽ രജിസ്റ്റർ ചെയ്തത് ബന്ധത്തിന്റെ പേരിലാകണമെന്നില്ല. പക്ഷേ തരൂരിനെ മോശക്കാരനാക്കാൻ യൂത്ത് കോൺഗ്രസ് നേതാവ് ചർച്ചയാക്കിയത് ഈ ബന്ധമാണ്. എന്നാൽ അത്തരമൊരു ബന്ധം തരൂരിലേക്ക് ആരോപിച്ചാൽ KPCCക്കും അതേ കമ്പനിയുമായി അത്തരത്തിലുള്ള ബന്ധം ഉണ്ടെന്ന് സമ്മതിക്കേണ്ടി വരും. എന്നാൽ ഇതിനിടെ ഒരു വെടിക്കുള്ള മരുന്ന് കിട്ടിയ ആവേശത്തിലാണ് CPM. ഈ വെബ്സൈറ്റുകളെല്ലാം കനഗോലു സൃഷ്ടിച്ചവയാണ് എന്ന വാദം CPM ഉയർത്തിയേക്കാം. കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത് സുനിൽ കനഗോലുവാണ്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ കനഗോലുവിന്റെ തന്ത്രങ്ങളാണ് കോൺഗ്രസ് പലപ്പോഴും ചർച്ചയാക്കുന്നതെന്ന് CPM ആരോപിച്ചിട്ടുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ കോൺഗ്രസിനെ വിജയത്തിലേക്ക് നയിക്കാൻ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലുവിനെ കളത്തിലിറക്കാനാണ് തീരുമാനം. CPM-ന്റെ കേഡർ സംഘടനാ സംവിധാനത്തെ മറികടക്കണമെങ്കിൽ പ്രൊഫഷണൽ സംഘങ്ങളുടെ കൂടി സഹായം വേണം എന്ന വിലയിരുത്തൽ KPCC നേതൃയോഗത്തിലുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ പ്രശാന്ത് കിഷോറിനൊപ്പമായിരുന്ന സുനിൽ കനഗോലുവിനെ AICC general secretary KC Venugopal പ്രത്യേക താൽപര്യമെടുത്ത് കേരളത്തിലെത്തിച്ചത്. കർണാടക സ്വദേശിയായ സുനിൽ കനഗോലു BJP, DMK, Anna DMK, Akali Dal തുടങ്ങിയ പാർട്ടികൾക്കായി നിരവധി തെരഞ്ഞെടുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്. 2 വർഷം മുൻപ് കോൺഗ്രസിൽ അംഗത്വമെടുത്തു. ഭാരത് ജോഡോ യാത്രയുടെ പിന്നണിയിൽ സജീവമായിരുന്നു.
കർണാടക തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കോൺഗ്രസ് തന്ത്രങ്ങൾ രൂപപ്പെടുത്താനും പ്രധാനമായി പങ്കുവഹിച്ചു. തമിഴ്നാട്ടിൽ MK സ്റ്റാലിന്റെ ഇമേജ് ഉയർത്തുന്നതിനിടയാക്കിയ നമുക്ക് നാമേ ക്യാമ്പയിന്റെ പിന്നിലെ ബുദ്ധികേന്ദ്രവും സുനിലായിരുന്നു. ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഇമേജ് ഉയർത്താനുള്ള സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നത് എന്നാണ് CPM ഇനി വാദിക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.